Sri Sarangapani Temple, Kumbakonam. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് പവിത്രമായ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് ശ്രീ ശാരംഗപാണി ക്ഷേത്രം. അതിപുരാതനവും ചരിത്ര പ്രാധാന്യവുമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശാരംഗപാണി എന്ന വിശേഷണമുള്ള വിഷ്ണു ഭഗവാനാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ദിവ്യപ്രബന്ധങ്ങളിലെല്ലാം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ശാരംഗപാണി എന്നാൽ കയ്യിൽ വില്ലുള്ളവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ആൾവാർമാർ എന്നറിയപ്പെടുന്ന 12 കവി സന്യാസിമാർ 4000 ദിവ്യപ്രബന്ധത്തിൽ ആരാധിക്കുന്ന 108 ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ മഹാക്ഷേത്രം. വളരെ പ്രമുഖമായ പഞ്ചരംഗ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ക്ഷേത്ര സങ്കേതം എന്ന പ്രത്യേകത കൂടെയുണ്ട്. സുന്ദരരാജ പെരുമാൾ ക്ഷേത്രം, സേലം ഒപ്പിലിയപ്പൻ ക്ഷേത്രം, നാച്ചിയാർ കോവിൽ, തിരുമല വെങ്കടേശ്വര ക്ഷേത്രം എന്നിവയാണ് മറ്റ് പഞ്ചരംഗ ക്ഷേത്രങ്ങൾ. ഒരു കൂറ്റൻ കരിങ്കൽ ഭിത്തിക്കുള്ളിലാണ് ക്ഷേത്ര സമുച്ചയം. വിവിധ ആരാധനാലയങ്ങൾ, ജലാശയങ്ങൾ, ഗോപുരങ്ങൾ എന്നിവ കൊണ്ട് ധന്യമാണ് ഈ ക്ഷേത്ര സങ്കേതം. കിഴക്കോട്ട് ദർശനമായാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. വലത് കൈയിൽ തല ചായ്ച്ചു വിശ്രമിക്കുന്ന രീതിയിലാണ് ശാരംഗപാണിയെ ദർശിക്കാൻ കഴിയുക. ഭൃഗുമഹർഷിയുടെ മകളായ ഭാർഗവിയായി ലക്ഷ്മീദേവി ജനിച്ച ക്ഷേത്രമാണ് ഇതെന്ന് പറയപ്പെടുന്നു. താമരയിൽ നിന്നും വിരിഞ്ഞ ദേവി എന്നതിനാൽ കോമളവല്ലി തായർ എന്നാണ് ഇവിടുത്തെ ലക്ഷ്മീദേവിയെ വിശേഷിപ്പിക്കുന്നത്. വിവിധ കാലഘട്ടങ്ങളിലെ ഭരണാധികാരികളായിരുന്ന മധ്യകാല ചോളന്മാർ, വിജയനഗര രാജാക്കന്മാർ, മധുര നായ്ക്കർ എന്നിവരുടെ മഹത്തായ സംഭാവനകൾ ഈ ക്ഷേത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ അതിപുരാതന ക്ഷേത്രങ്ങളുടെ ഗണത്തിലുൾപ്പെടുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം വളരെ ഉയരമുള്ളതാണ്. 11 നിരകളും 53 മീറ്റർ ഉയരവുമുള്ള ഈ ഗോപുരം ആരെയും ഹഠാത് ആകർഷിക്കും. വിവിധ ഐതിഹ്യങ്ങൾ ചിത്രീകരിക്കുന്ന രൂപങ്ങളാൽ അലങ്കൃതമാണ് ഈ രാജഗോപുരം. രാജഗോപുരത്തിന് പുറമെ മറ്റ് 5 ചെറിയ ഗോപുരങ്ങൾ കൂടിയുണ്ട്.
ഹേമഋഷി തപസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിനു വേണ്ടിയാണ് ശാരംഗപാണി ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഹേമഋഷിയുടെ ഒരു ശില്പം ദർശിക്കാൻ കഴിയും. തമിഴ് മാസമായ ചിത്തിര മാസത്തിൽ ആചരിക്കുന്ന രഥോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഏതാണ്ട് 300 ടൺ ഭാരമുള്ള ഇരട്ട രഥങ്ങൾ വലിപ്പത്തിന്റെ കാര്യത്തിൽ തമിഴ്നാട്ടിലെ മൂന്നാം സ്ഥാനത്താണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തെ ശ്രീകോവിൽ കുതിരകളും ആനകളും വലിക്കുന്ന രൂപത്തിലാണുള്ളത്. മണ്ഡപങ്ങളുടെ രൂപകൽപ്പനയും ആനയോ കുതിരയോ വലിക്കുന്ന രഥം പോലെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ ആചരിക്കുന്ന മഹാമഹം ഇവിടെയും കൊണ്ടാടാറുണ്ട്. 2015 ജൂലൈ മാസത്തിൽ അനേകം ഭക്തജനങ്ങൾ പങ്കെടുത്ത കുംഭാഭിഷേകം ഇവിടെ ആചരിക്കുകയുണ്ടായി. 100 തൂണുകളുള്ള മണ്ഡപത്തിലൂടെയാണ് പ്രധാന ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുക. ശ്രീകോവിലിലേക്ക് ഉത്തരായനവാസൽ, ദക്ഷിണായനവാസൽ എന്നിങ്ങനെ 2 പടികളുള്ള പ്രവേശന കവാടങ്ങളുണ്ട്. ഓരോന്നും 6 മാസം വീതം തുറന്നു വയ്ക്കുന്ന രീതിയാണ് ഇവിടെയുള്ളത്. ഭരതനാട്യത്തിന്റെ ഏതാനും കരണങ്ങൾ ക്ഷേത്ര ചുമരുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. തമിഴ്നാട് സർക്കാരിന്റെ Hindu Religious and Charitable Endowment വകുപ്പാണ് ഈ ക്ഷേത്രത്തിന്റെ ഭരണവും പരിപാലനവും കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകമായ ചരിത്ര പ്രാധാന്യമുള്ള പുകൾപ്പെട്ട ഈ ക്ഷേത്ര സങ്കേതം അതിന്റെ പൊലിമ നഷ്ടപ്പെടാതെ എന്നെന്നും ഉയർന്നു നിൽക്കട്ടെ.